അദ്ദേഹം പിണങ്ങി നിൽക്കുകയാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്ലാനിങ് ആണോ സംശയമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ പേരാമംഗലത്തെ തെച്ചിക്കോട്ടുകാവ് അമ്പലത്തിലാണ്. നമ്മളൊരാളെ കാണാൻ വേണ്ടി വന്നതാണ്. ആ വന്നപ്പോഴത്തേക്ക് ആളിത്തിരി പ്രശ്നക്കാരെന്ന് പറഞ്ഞത്. അയാളെ ഇപ്പോൾ കാണിച്ചു തരാം ബാ. അത് ഇവിടെ ഇപ്പം ഉണ്ട് ആൾ, പക്ഷേ അദ്ദേഹത്തെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ പുള്ളി ചിലപ്പോൾ കമ്പനി എറിയും. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. ആൾ മതപ്പാടിലാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. നമ്മൾ ഫോട്ടോ കാണുന്ന ലുക്കൊന്നും ഇപ്പോൾ ഇല്ല ആശാന്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആശാൻ ഇപ്പോൾ മതപ്പാടിലായ കാരണം ഇച്ചിരി പ്രശ്നത്തിലാണ് പുള്ളി. അപ്പോൾ പുള്ളിയുടെ മുഖമൊക്കെ കണ്ടാൽ നമുക്കറിയാം, മുതുകത്തൊക്കെ മറ്റേ സാധനം ഇരിപ്പുണ്ട്. അത് അദ്ദേഹം സ്വന്തമായിട്ട് തേങ്ങ എറിയുന്നതാണ്. ഈ വെള്ളം തുമ്പിക്കൈ കൊണ്ട് മറ്റേ കുളിക്കത്തില്ലേ, അതുപോലെ പുള്ളി ഇപ്പം മതപ്പാടിലായതുകൊണ്ടാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ മതം പൊട്ടിങ്ങനെ ഒഴുകുന്നൊരു സാധനം ഞാൻ കാണിച്ചു തരാം. കമോ കണ്ടോ, അദ്ദേഹത്തിൻ്റെ കണ്ണിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ഒരു സംഭവം പൊട്ടി വരുന്നുണ്ട്. അതാണ് മതം പൊട്ടി ഒഴുകുക എന്നുള്ള സംഭവം. അപ്പോൾ ഭയങ്കരമായിട്ട് വീർത്ത് വരും, പക്ഷേ ഇപ്പോൾ ഇത്തിരി ചെറുതാണ്. ഇത് നമുക്ക് കോട്ടൂർ ആനത്താവളത്തിൽ ചെന്നപ്പോൾ അവർ ചേട്ടൻ പറഞ്ഞു തന്നതാണ് ഇങ്ങനെയാണ് മതം പൊട്ടി ഒഴുകുന്നത്. അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കണ്ടോ, നമ്മൾ ഈ ഫോട്ടോ കാണുന്ന ലുക്കില്ലല്ലോ പുള്ളിക്ക്. ഫോട്ടോയിൽ ശരിക്കും ഫുള്ള് വൈറ്റൊക്കെ ആയിരുന്നു, പക്ഷേ ഇപ്പം അങ്ങനെ സംഭവമൊന്നുമില്ല. ആശാൻ ഇച്ചിരി പാവപ്പെട്ടവനാണ് എന്നാണ് ഞാൻ കരുതുന്നത്. എന്തോ ഇന്ന് ഇച്ചിരി സൈലൻ്റാണ്. അവൻ്റെ ഓരോ പത്തെടുക്കുമ്പോൾ ഞാനിങ്ങനെ നോക്കും, എങ്ങാനും ഒരു എറി എറിഞ്ഞാൽ ഇച്ചിരി റിസ്ക് ഷോട്ടായ കാരണം ഞാനിങ്ങനെ ഓടാൻ തയ്യാറായി നിൽക്കുന്നത്. കുഴപ്പമൊന്നുമില്ല എന്നാലും പുള്ളിക്ക്. അപ്പുറം ദേവദാസൻ ഇപ്പം ദേവദാസൻ ഇച്ചിരി പ്രശ്നക്കാരാണ്. അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. സാധാരണ ഈ വീഡിയോയിലും ഫോട്ടോയിലൊക്കെ കണ്ട തെച്ചിക്കോട്ട് രാമചന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സൈസായിട്ടുള്ള തലയ്ക്ക് ഇങ്ങനെ പൊക്കി നിൽക്കുന്ന ഒരു മുഖത്തൊക്കെ ഫുള്ള് വെള്ള പാടുള്ളൊരു ആനയാണ് ഞാൻ എൻ്റെ മനസ്സിൽ കണ്ടത്.
ഇവൻ ഇപ്പുറത്തെ കണ്ണാ കാണാം.
അപ്പോൾ ഇവിടെ വന്ന് ഞാൻ ആദ്യം വന്നപ്പോൾ തന്നെ ഞാൻ ഉമ്മറിയെ പറഞ്ഞ് അതാ ഇതല്ല ആനയെന്ന് പറഞ്ഞ് ഞാൻ തർക്കിച്ച്. കാര്യം എൻ്റെ ഫേസിൽ കണ്ട തലയിൽ കണ്ട മറ്റേ ഫോട്ടോയിൽ കാണുന്ന സാധനമൊന്നും ഇല്ല. അപ്പോൾ അതാണ് എനിക്ക് സംശയം വന്നത്. പക്ഷേ ഇത് ആന തന്നെയാണ്. പുള്ളി മതപ്പാടിലായ കാരണം ക്ഷീണിച്ചിരിക്കുകയാണ്.
പിന്നെ കുളിപ്പിക്കണം,
ക്ഷീണിച്ചുകൊണ്ടാണ് ഈ പ്രശ്നം, വേറൊന്നുമില്ല.
കുളിപ്പിക്കണം,
കുളിപ്പിക്കണം അല്ലേ? ഇദ്ദേഹം അഖിൽ കോഡക്സ് നമ്മുടെ സുഹൃത്താണ്.
കുളിപ്പിക്കാൻ
താങ്കൾക്ക് എന്താണ് ഞാനെ പറ്റി പറയാനുള്ളത്?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഇത് വളരെ നല്ല
കുളിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ രാമൻ്റെ ആ ലുക്ക് കിട്ടും.
ലുക്ക് കിട്ടും.
അത് കുളിപ്പിക്കാത്തത് കൊണ്ടാണ് നമുക്കൊരു സാധാരണ ആനയായിട്ട് തോന്നുന്നത്.
അതെ അതെ അതെ.
കുളിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇവൻ രാമൻ.
ഉദ്ദേശിച്ച ഒരു എത്ര വയസ്സ് പ്രായം കാണും ഞാനൊക്കെ?
ഏതാണ്ടൊരു 75 വയസ്സെന്തോ ആണ് ഇവർ പറയുന്നത്.
25 വയസ്സല്ലേ?
അതിന് മുകളിലെന്തോ ഉണ്ടെന്നാണ് നമ്മുടെ ഒരു ഊഹം.
താങ്കൾ ഇതിനു മുമ്പ് ആനയെ കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇത് നട തുറന്നു വരുന്ന ആ ഒരു ഇത് കാണണം.
ഓ, തൃശ്ശൂർ പൂരത്തിലൊരു കാണണം.
അതെ അതെ അതെ.
അതെ അതെ അതെ.
അത് തെക്കേ ഗോപുരവാതിൽ തുറന്നു വരുന്ന ആ ഒരു കാഴ്ച, അത് ഏതൊരു മലയാളിയും കണ്ടിരിക്കേണ്ട ഒരു കാഴ്ചയാണ്.
ആ ആ ഒരു കാഴ്ച തന്നെയാണ്. പക്ഷേ സാഹചര്യം വെച്ചാൽ ഇത്തവണ ഇദ്ദേഹത്തിന് പകരം തൊട്ടപ്പുറത്ത് ആനയാണ്.
ഇല്ല, ഇത്തവണയല്ല, ഇപ്പൊ രണ്ട് തവണയായിട്ട് എറണാകുളം ശിവകുമാറാണ് നട തുറന്നു വരുന്നത്.
ആ ഓക്കെ.
അതും ദേവസ്വം തന്നെയാണ്
അപ്പോൾ ആനപ്രേമികൾക്ക് ശരിക്കും ഒരു അടിയല്ലേ ഇത്?
തീർച്ചയായും. പിന്നെ ഇവന്റെ
അത് അദ്ദേഹം കാണിക്കുന്ന നോക്കൂ, അത് മതപ്പാടിൽ അദ്ദേഹം തലപൊക്കി നിൽക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. അദ്ദേഹം പിണങ്ങി നിൽക്കുകയാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്ലാനിങ് ആണോ സംശയമുണ്ട്. അദ്ദേഹം പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും എടുത്ത് എറിയാനുള്ള എല്ലാ അല്ല, അദ്ദേഹം ഫുഡ് കഴിക്കാൻ പോകും പാവം.
അദ്ദേഹം
ഈച്ചയടിക്കും.